ചെറിയ ദോഷങ്ങൾ പതിവായി ചെയ്താൽ അത് വൻ പാപമായി അള്ളാഹു രേഖപ്പെടുത്തും. സ്വഗായിർ, കബായിർ അല്ലേ? തിന്മകളിൽ രണ്ടായിട്ട് തരംതിരിക്കും. കബായിർ വൻ പാപങ്ങൾ, വലിയ പാപങ്ങൾ, ശാപം കിട്ടുമെന്ന് പറഞ്ഞതോ പ്രത്യേക ശിക്ഷ കിട്ടുമെന്ന് പറഞ്ഞതോ ഒക്കെ ആയിട്ടുള്ള പാപങ്ങൾ, തൗബയില്ലാതെ പുറത്തു കിട്ടാത്ത പാപങ്ങൾ. നമ്മൾ ചെയ്യുന്ന ഉളു കൊണ്ട് മറ്റു സൽക്കർമ്മങ്ങളെ കൊണ്ടൊക്കെ നമ്മളെ പാപങ്ങൾ പൊറുക്കും എന്ന് പറഞ്ഞാൽ അത് ചെറിയ പാപങ്ങളാണ്. വൻ പാപങ്ങൾ ചെയ്തു പോയാൽ പ്രത്യേകം തൗബ ചെയ്യണം. മുഹറമാത്തുൻ ഇസ്തഹാന ബിഹന്നാസ് എന്ന പേരിൽ അശ്ശൈഖ് സ്വാലിഹ് അൽ മുനജ്ജിദ് ഹഫിളഹുല്ലാ ഒരു ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. നമ്മൾ നിസ്സാരമാക്കുന്ന ഗൗരവമുള്ള തിന്മകളാണ് അതിൽ പരാമർശിക്കുന്നത്. ഇബ്നുൽ ഖയ്യിമിന്റെ അൽ കബായിർ വൻ പാപങ്ങൾ എന്ന പേരിലുള്ള ഇബ്നുൽ ജൗസിയുടെ ഗ്രന്ഥം, അതിൽ വലിയ പാപങ്ങളായി അള്ളാഹുവിന്റെ അടുക്കൽ ഗൗരവമുള്ള നമ്മൾ നിസ്സാരമാക്കുന്ന പാപങ്ങളാണ് അതിൽ അദ്ദേഹം വിശദീകരിക്കുന്നത്. അവിടെ നമ്മൾ മനസ്സിലാക്കുക, ചെറിയ തെറ്റുകളാണെങ്കിലും സ്ഥിരം ചെയ്യുന്ന തെറ്റുണ്ടെങ്കിൽ പടച്ചോന്റെ അടുത്ത് അത് വലിയ പാപമാണ്. അത് നമ്മൾ ചെറുതല്ലേ എന്ന് വിചാരിച്ച് സ്ഥിരമായിട്ടൊരു തെറ്റിപ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അത് ചെറുതല്ല, അള്ളാഹുവിന്റെ അടുക്കൽ അത് വൻ പാപമാണ്.